വണ്ടി ഭയങ്കര ഹീറ്റ്, നമുക്കൊരു വാർണിംഗ് സിമ്പലൊക്കെ വരാറുണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്നാട്ടോ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പം മഴക്കാലമാണ്, കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ എനിക്കൊരു അമളി പറ്റിയ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. അല്ലെ എനിക്കൊരു ചെറിയൊരു പണി കിട്ടി, കാറിൻ്റെ സ്ഥലത്ത് നിന്ന് പണി കിട്ടിയൊരു കാര്യമാട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. നമ്മളിതിൻ്റെ ബോണറ്റ് തുറന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ബോണറ്റൊക്കെ തുറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാമല്ലോ, സൂചന തരാം. ഇവിടെ ഒരാൾ വന്നിരിക്കാറുണ്ട്, അതാണ് പ്രശ്നം പറ്റിയത്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ വണ്ടി നോക്കുമ്പോൾ വണ്ടി ഭയങ്കര ഹീറ്റ്. ഞാൻ ഇന്ന് മിനിയാന്ന് അല്ല കഴിഞ്ഞ ആഴ്ച എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ പുറത്തേക്ക് പോയപ്പോൾ ഭയങ്കര ഹീറ്റാവലും നമുക്കൊരു വാർണിംഗ് സിമ്പലൊക്കെ വരാറുണ്ടായിരുന്നു. ഭയങ്കര ഹീറ്റാവുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ദാ ഇവിടെ കണ്ടില്ലേ, ഈ കൂളൻ ഫാനിൻ്റെ വയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാമല്ലോ അല്ലേ? ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇത് കൂളൻ ഫാനിൻ്റെ വയറാണ്, ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഇതേപോലെ വന്നിട്ട് നന്നാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണല്ലേ, ഇവിടെയൊക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലേ, ഇത് കൂളൻ ഫാനിൻ്റെ വയർ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ അവിടെ ഓക്സിജൻ സെൻസറിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാരാന്നല്ലേ, നമ്മുടെ പൂച്ച സാറാണ് ഈ പണി തന്നത്. അപ്പോൾ പൂച്ച രണ്ട് മൂന്ന് പൂച്ചക്കുട്ടികളുണ്ട്. അപ്പോൾ അവർ ഇതിനുള്ളിൽ കയറി കിടക്കുക, വയറ് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് മാത്രമുള്ള ഇഷ്യൂ ആണ്. അല്ല, നമ്മുടെ അവിടെ അച്ഛൻ്റെ അനിയൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, ഒരു ബലേനോ. അതും അതേപോലെ തന്നെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടി എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ വയറും കാര്യങ്ങളും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കുറച്ചുകൂടി പണിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലിസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം, എത്ര പൈസയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ വണ്ടി പുറത്തേക്ക് എടുക്കുമ്പോഴോ ഈ മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അത് ലാസ്റ്റ് ബുദ്ധിമുട്ടാവും, വലിയൊരു പൈസ നമ്മൾ അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനുള്ള എന്താ സൊല്യൂഷൻ നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞു തരണേ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ വണ്ടി നന്നായിട്ട് ചെക്ക് ചെയ്യുക. മഴക്കാലമാണ്, പൂച്ച, എലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറി കടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Thank you for watching.